PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
മോട്ടോർ വാഹന നിയമത്തിലെ പരിഷ്കാരങ്ങൾ തൊഴിലാളികൾക്ക് ദുരിതമുണ്ടാക്കുന്നു. നിലമ്പൂരിൽ നടന്ന All Kerala Driving School Workers Union സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീമാണ് ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്.
കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൽ അടുത്ത കാലത്തായി കേന്ദ്ര സർക്കാർ വരുത്തിയ മാറ്റം ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ തൊഴിലാളികൾക്ക് കൂടുതൽ ദോഷമുണ്ടാക്കുന്നതായി CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം പറഞ്ഞു. മോട്ടോർ വാഹന മേഖല രാജ്യത്തെ പ്രധാന വ്യവസായങ്ങളിലൊന്നാണ്. ട്രാൻസ്പോർട്ട് മേഖലയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. All Kerala Driving School Workers Union സംസ്ഥാന സമ്മേളനം നിലമ്പൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മോട്ടോർ വാഹന നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതെല്ലാം നടക്കുന്നത്. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൽ കാതലായ ചില മാറ്റങ്ങൾ BJP government വരുത്തിയിട്ടുണ്ട് ഒരു 3 കൊല്ലം മുമ്പ്. ആ ഭേദഗതികൾ തൊഴിലാളികൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾക്ക് മാത്രമല്ല, മോട്ടോർ വാഹന തൊഴിലാളികൾ, ഡ്രൈവർ, ക്ലീനർ, കണ്ടക്ടർ എന്നൊക്കെ പറയുന്ന വലിയ വിഭാഗമുണ്ടല്ലോ, അവർക്കൊക്കെ വലിയ പ്രയാസം ഉണ്ടാക്കുന്നതാണ്. അതുകൂടാതെ വാഹന അപകടങ്ങളിൽപ്പെടുന്ന ആളുകൾക്ക് പുതിയ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ഭേദഗതി ചെയ്ത് കൊണ്ടുവന്ന വ്യവസ്ഥകൾ, ഹിറ്റ് ആൻഡ് റൺ എന്ന് പറയുന്ന കേസിൽപ്പെട്ടാൽ ജയിൽവാസം വരിക്കേണ്ടി വരുന്ന പുതിയ വ്യവസ്ഥകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് മോട്ടോർ തൊഴിലാളികൾക്ക് വളരെ പ്രയാസം ഉണ്ടാക്കുന്നതാണ്. ഭാരതീയ ന്യായ സംഹിത എന്ന പേരിൽ IPC, CrPC, Indian Evidence Act എന്ന മൂന്ന് നിയമങ്ങൾ ഭേദഗതി ചെയ്തിട്ടാണ് ഹിന്ദിയിൽ നിയമങ്ങൾ ഉണ്ടാക്കിയത്. ആ നിയമത്തിന്റെ പേര് തന്നെ പറയാൻ ആർക്കും അറിയില്ല. ആ നിയമത്തിന്റെ സെക്ഷൻ എന്താണെന്നറിയില്ല. അപ്പൊ IPC 302 കൊലക്കുറ്റമാണ്, അതെല്ലാവർക്കും അറിയാം. പുതിയ നിയമത്തിൽ അങ്ങനെ ഒരു വകുപ്പ് പറയാൻ ആർക്കും അറിയില്ല. അതിന് വക്കീൽമാരെല്ലാം പഠിച്ചു വരണം. ഇപ്പം അത് നടപ്പായിട്ടുണ്ട്. ആ നിയമത്തിലൊരു വ്യവസ്ഥയാണ്, അപകടമുണ്ടായി ഡ്രൈവർ ഓടിപ്പോയാൽ ഹിറ്റ് ആൻഡ് റൺ, അയാൾ ഓടിപ്പോയി എന്ന പേരിൽ അയാളുടെ പേരിൽ കടുത്ത ശിക്ഷ നൽകാവുന്ന ഒരു വ്യവസ്ഥയുണ്ട്. വാഹനാപകടങ്ങളിൽ അപകടത്തിൽ പെടുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടി അങ്ങനൊരു നിയമം കൊണ്ടുവന്നത് എന്നായിരിക്കാം ഗവൺമെന്റിന്റെ ന്യായം. പക്ഷെ ഒരു കാര്യമുള്ളത്, ഒരു ഡ്രൈവർ കൽപ്പിച്ചു കൂട്ടി ഒരു അപകടം ഉണ്ടാക്കില്ല.
അപകടങ്ങൾ ചിലപ്പോൾ യാദൃശ്ചികമായി ഉണ്ടായിപ്പോകുന്നതാണ്.
ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ നല്ല നടത്തിപ്പിനായി സൊസൈറ്റികൾ രൂപവൽക്കരിച്ചെങ്കിലും അവ പാതിവഴിയിൽ പ്രവർത്തനം നിലച്ചുപോയ അവസ്ഥയിലാണ്. സംസ്ഥാനത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ചില പരിഷ്കാരങ്ങൾ ഈ തൊഴിൽ മേഖലയിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാക്കിയപ്പോൾ അതിനെ സധൈര്യം സമരത്തിലൂടെ നേരിട്ട സംഘടനയാണിത്. അതേസമയം പ്രശ്നങ്ങളെ കൂടുതൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സംഘടനയായി ഇത് വളരണമെന്നും കേരളത്തിലെ സാമൂഹിക മാറ്റങ്ങൾ സംഘടിത ബലത്തിലുണ്ടായതാണെന്നും എളമരം കരീം അഭിപ്രായപ്പെട്ടു. യോഗത്തിൽ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് കെ കെ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ടി അനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. രാവിലെ 9 മണിയോടെ നിലമ്പൂർ ജ്യോതിപ്പടി ബൈപ്പാസിൽ നിന്ന് പ്രകടനമായാണ് അംഗങ്ങൾ സമ്മേളന വേദിയായ പി വിസ് ആർക്കേഡിലെത്തിയത്. തുടർന്ന് സംസ്ഥാന പ്രസിഡന്റ് പതാക ഉയർത്തി. സിഐടിയു സംസ്ഥാന secretary T K Rajan, CPM Nilambur area secretary E Padmakshan, CITU ജില്ലാ ഉപാധ്യക്ഷൻ ജോർജ് കെ ആന്റണി, കൺവീനർ പി അബ്ദുൾ ഗഫൂർ തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.